അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ഉസല്ലി വഉസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗനാ വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമാ. വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമാ. വല്ലദീന യഖൂലൂന റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തഖ്വയുള്ളവരായി ജീവിക്കണേ എന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്. കഴിഞ്ഞ ക്ലാസ്സോടുകൂടി നമ്മുടെ സൂറത്ത് ത്വാഹ അവസാനിച്ചു. ഇന്ന് ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ അടിമകളെ സംബന്ധിച്ച് അള്ളാഹുവിൽ വിശ്വസിക്കുന്ന യഥാർത്ഥ മുഅ്മിനുകളുടെ സ്വഭാവത്തെ സ്വഭാവങ്ങളെ സംബന്ധിച്ച് പരാമർശിക്കുന്ന ഒരു ഭാഗം സൂറത്തു ഫുർഖാനിൽ, പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയഞ്ചാം അധ്യായമായ സൂറത്തുൽ ഫുർഖാനിലെ അവസാന ഭാഗം അറുപത്തിമൂന്ന് മുതൽ അറുപത്തി ആറ് വരെയുള്ള ആയത്തുകളാണ് ഞാൻ ഇപ്പോൾ ഓതി വച്ചിട്ടുള്ളത്.
പലപ്പോഴും പല സന്ദർഭങ്ങളിലായി നമ്മൾ കേട്ടിട്ടുള്ളതും പലർക്കും മനപ്പാഠമുള്ളതുമായ ആയത്തുകളാണ് ഇബാദുറഹ്‌മാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ആയത്തുകൾ. അള്ളാഹുവിൻ്റെ അടിമകളെക്കുറിച്ചാണ് ഈ ആയത്തുകളിൽ പരാമർശിക്കുന്നത്. വഇബാദുറഹ്‌മാൻ, റഹ്മാനായ റബ്ബിൻ്റെ പരമകാരുണികനായ കരുണാനിധിയായ കരുണാവാരിധിയായ അള്ളാഹുവിൻ്റെ അടിമകൾ, അല്ലദീന യംശൂന അലൽ അർളി ഹൗനൻ, അവർ അള്ളാഹുവിൻ്റെ ഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഹൗനൻ, വളരെ വിനയാന്വിതരായിട്ടായിരിക്കും അവർ സഞ്ചരിക്കുക. അഹങ്കാരമില്ലാതെ, കിബിറിൻ്റെ ഒരംശം പോലും അവരുടെ നടത്തത്തിൽ അത് കാണാൻ കഴിയില്ല. വളരെ വിനയത്തോടുകൂടി മര്യാദയോടുകൂടിയായിരിക്കും അവർ ഈ ഭൂമിയിലൂടെ സഞ്ചരിക്കുക, അവർ നടന്നു പോവുക. സൂറത്ത് ലുഖ്മാനിൽ ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മകന് നൽകുന്ന ഉപദേശങ്ങൾ പറയുന്നിടത്ത് ലുഖ്മാനിൽ പറയുന്നുണ്ട്, വലാ തുസഖിർ ഖദ്ദക ലിന്നാസ്, നീ ജനങ്ങളോട് വലാ തുസഖിർ ഖദ്ദക, ജനങ്ങളെ നീ നിന്റെ കണ്ണിൽ ചെറുതായി കാണരുത്, കോട്ടിമാട്ടരുത്, മുഖം തിരിച്ചു കളയരുത്. ആളുകളെ കാണുമ്പോൾ മുഖം തിരിച്ചു കളയൽ അത് മാന്യതയുടെ അല്ലെങ്കിൽ മാന്യന്മാരുടെ ലക്ഷണമല്ല, മറിച്ച് അത് അഹങ്കാരികളുടെ ലക്ഷണം. ആളുകളെ കാണുമ്പോൾ കണ്ണിൽ പിടിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരവസ്ഥ വരുന്നുവെങ്കിൽ അത് വമ്പിച്ച തെറ്റാണ്. അതുകൊണ്ട് അവിടെ ഉപദേശം നൽകുന്ന അടുത്ത് പറയുന്നത് വലാ തുസഖിർ ഖദ്ദക ലിന്നാസ്, നീ ജനങ്ങളോട് ഒരിക്കലും ഇങ്ങനെ മുഖം തിരിച്ചു കളയരുത്, കോട്ടിമാറ്റരുത്. വലാ തംശി ഫിൽ അർളി മർഹ, നീ അഹന്ത കാട്ടിക്കൊണ്ട് പുളകിതനായി നീ സഞ്ചരിക്കരുത്, ഈ ഭൂമിയിലൂടെ നടക്കരുത്. ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. അള്ളാഹു ദുരഭിമാനികളെ, അഹങ്കരിക്കുന്നവരെ അള്ളാഹു ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ കിബിറ് അത് വളരെ മോശമായ വെറുക്കപ്പെട്ട ഒരു സ്വഭാവമാണ്. കിബിറ് എന്ന് പറയുന്നത് അതിന്റെ നിർവചനം അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അൽ കിബിറു, എന്താണ് കിബിറ്? ബത്റുൽ ഹഖ്, സത്യത്തെ നിരാകരിക്കലാണ്. വഗംതുന്നാസ്, ജനങ്ങളെ വളരെ മോശമായ നിലയിൽ, അല്ലെങ്കിൽ അവരെ നമ്മൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരവസ്ഥയിൽ നമ്മൾ അവരെ കാണുന്ന ഒരു രീതി അങ്ങനെ ഉണ്ടാകാറുണ്ട്. ചില ആളുകളെ കാണുമ്പോൾ നമ്മൾ ചില നമ്മുടെ ബോഡി ലാംഗ്വേജ് തന്നെ ചിലപ്പോൾ സംസാരിക്കുന്ന ഒരു രീതി, അതിന് പല ആക്ഷനുകളും നമ്മൾ കാണിക്കും. നമ്മൾക്കത് ഉൾക്കൊള്ളാൻ പറ്റാത്ത, നമ്മളെ കണ്ണിൽ ചെറുതായി നമ്മൾ കാണുന്ന അത്തരം സ്വഭാവത്തെക്കുറിച്ചാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ കിബിർ എന്ന് പറഞ്ഞാൽ അതിന് നിർവചനം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ യഥാർത്ഥ അടിമകൾ ഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോൾ വളരെ മിതത്വം പാലിച്ചുകൊണ്ട്, ഭൂമി അറിയ പോലുമില്ല നടക്കുന്നത്, അങ്ങനെ സഞ്ചരിക്കുന്നവരാണ് യഥാർത്ഥ അടിമകൾ എന്നാണ് പറയുന്നത്. അപ്പം അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് മുഅ്മിനുകളായ മുവഹ്ഹിദുകളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു സൂക്തമാണ് അള്ളാഹുവിൻ്റെ യഥാർത്ഥ അടിമകൾ യംശൂന അലൽ അർളി ഹൗന, അവർ ഭൂമിയിലൂടെ വളരെ വിനയാന്വിതരായിക്കൊണ്ടാണ് ഈ ഭൂമിയിലൂടെ സഞ്ചരിക്കുക. അതാണ് ഒന്നാമത്തെ ഗുണം യഥാർത്ഥ അടിമകളുടെ, അള്ളാഹുവിൻ്റെ യഥാർത്ഥ മുഅ്മിനുകളുടെ ഒന്നാമത്തെ ഗുണമായി ഇവിടെ എണ്ണിയിട്ടുള്ളത്. രണ്ടാമത് വഇദാ ഖാത്തബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ. നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഭാഗമാണിത്. അറിവില്ലാത്തവരെ നമ്മളോട് ചിലപ്പോൾ സംസാരിച്ചെന്ന് വന്നേക്കാം, ജ്ഞാനമില്ലാത്തവർ നമ്മളുമായി ഇടപഴകിയെന്ന് വന്നേക്കാം, അന്തംകമ്മികളുമായി ചിലപ്പോൾ നമ്മൾക്ക് ഇടപെടേണ്ടി വരും. അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ അവരോട് നല്ലത് പറയാനാണ് ശ്രമിക്കേണ്ടത്. നല്ല വർത്തമാനം, അൽ കലിമത്തുൽ ത്വയ്യിബ. മുഫസ്സിറുകൾ അതിനെക്കുറിച്ച് വിശദീകരിച്ചത് എങ്ങനെയാ? കലിമത്തുൽ ത്വയ്യിബ, നല്ല വാക്ക് പറയണം അവരോട്.
അവർ പറയുന്നത് പോലെയോ അല്ലെങ്കിൽ അതിനേക്കാളും അപ്പുറത്തോ നമ്മൾ തിരിച്ചു പറയരുത്. നമ്മൾ അവർക്ക് ഒരു ആവറേജ് ഈ വിഷയത്തെ സംബന്ധിച്ച് ഒരു ധാരണയില്ലാത്ത, അന്തമില്ലാതെ സംസാരിക്കുന്ന ആളോട് നമ്മൾ കയർത്ത് സംസാരിക്കുകയല്ല. ഏറ്റവും ചുരുങ്ങിയത് സലാം, രക്ഷയുടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞെങ്കിലും പിരിഞ്ഞു പോകണം എന്നതാണ് ഇസ്ലാം നിർദ്ദേശിക്കുന്നത്. ഒരു സലാമിന്റെ വാക്ക്, ഒരു സമാധാനത്തിന്റെ വാക്ക്. നമ്മൾ അത്തരം ആളുകളോട് നമ്മൾ നമ്മുടെ സംസാരമധ്യേ അങ്ങനെയാണ് നമ്മൾ ഇടപെടേണ്ടത്. അല്ലാതെ അത്തരം ആളുകൾ നമ്മളുമായി സംവദിക്കുമ്പോൾ, നമ്മളുമായി ഇടപെടുമ്പോൾ അവരെ വെറുപ്പിക്കരുത്, മോശം സംസാരം നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവരുത് എന്നതാണ്. അതാണ് ഇവിടെ പറഞ്ഞത്, വൈദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ. അവരോട് സലാം സലാം, ശാന്തമായ സമാധാനത്തിന്റെ വാക്കുകളാണ് അത്തരം ആളുകളോട് നമ്മൾ പറയേണ്ടത്. ഇതാണ് ഒരു അടിമ അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമകളുടെ രണ്ടാമത്തെ ഗുണമായി ഇവിടെ വിശദീകരിച്ചിട്ടുള്ളത്. പിന്നീട് പറയുന്നത് വല്ലദീന, അവർ അള്ളാഹുവിന്റെ അടിമകൾ, ഇബാദുറഹ്‌മാൻ യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമാ. അവർ തങ്ങളുടെ റബ്ബിനു വേണ്ടി നമസ്കരിക്കുന്നവരായിക്കൊണ്ട്, സുജൂദ് ചെയ്തുകൊണ്ട്, സാഷ്ടാംഗം ചെയ്തുകൊണ്ട് രാത്രിയെ കഴിച്ചു കൂട്ടുന്നവരായിരിക്കും എന്നതാണ്. അള്ളാഹുവിന്റെ അടിമകളുടെ സ്വഭാവമാണ് ഈ പറഞ്ഞിട്ടുള്ളത്. പരമ ഇബാദത്തിൽ മുഴുകാൻ രാത്രികാലങ്ങളിൽ രാത്രിയിൽ നമസ്കരിക്കുന്ന ഒരു സ്വഭാവം അത് യഥാർത്ഥ അടിമകളുടെ സ്വഭാവമായിട്ടാണ് ഖുർആൻ എണ്ണിയിട്ടുള്ളത്. നമ്മളിൽ എത്ര പേർ നമ്മൾ ഉറങ്ങിയതിനു ശേഷം അള്ളാഹുവിന് വേണ്ടി രണ്ട് റക്അത്തെങ്കിലും നമസ്കരിക്കുന്നവർ ഉണ്ട് എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. നമ്മൾ ഉറങ്ങി സുബഹിന്റെ മുമ്പേ കുറച്ചു നേരത്തെ എഴുന്നേറ്റ് നമ്മുടെ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് രണ്ട് റക്അത്ത് അള്ളാഹുവിന് വേണ്ടി നമസ്കരിക്കാൻ ആയാ സന്ദർഭങ്ങൾ സന്ദർഭങ്ങളിലൊക്കെ അള്ളാഹുവുമായി നടത്തുന്ന ഒരു മുനാജാത്തുണ്ട്, സംഭാഷണം, ഒറ്റക്കുള്ള സംഭാഷണം. എന്തുമാത്രം മനസ്സാന്നിധ്യമുണ്ടാകുന്ന ഒരു സമയമാണത്. ആ സമയം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആത്മാർത്ഥമായി നമ്മുടെ കാര്യങ്ങൾ അള്ളാഹുവിൽ നമ്മൾ ഏൽപ്പിക്കുകയാണ്, അള്ളാഹുവിൽ നമ്മൾ സമർപ്പിക്കുകയാണ്. നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ വിഷമങ്ങളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും എല്ലാം നമ്മൾ അങ്ങ് അഴിച്ചു വെക്കുകയാണ് തൻ്റെ റബ്ബിന്റെ മുമ്പിൽ, തൻ്റെ നാഥന്റെ മുമ്പിൽ. അങ്ങനെ നമ്മളുടെ ഒരു നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അത്തരം ഒരു സ്വഭാവത്തിന്റെ ഉടമകളായി മാറണം എന്നതാണ്. അള്ളാഹു രാത്രിയിൽ അള്ളാഹു നമ്മുടെ പശ്ചാത്താപം സ്വീകരിക്കാൻ വേണ്ടി അള്ളാഹു കൈകൾ നീട്ടി വരുന്ന ഒന്നാനാകാശത്തേക്ക് ഇറങ്ങി വരുമെന്ന് ഹദീസുകളിൽ കാണാം. നമ്മുടെ പ്രയാസം, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചെയ്തു പോകുന്ന തെറ്റുകൾ കുറ്റങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് അള്ളാഹുവിനോട് നമ്മൾ പശ്ചാത്തപിക്കുന്നതും കാത്തു നിൽക്കുകയാണ് നമ്മുടെ രക്ഷിതാവ് അള്ളാഹു സുബ്ഹാനഹു വ തആല. പക്ഷേ നമ്മൾ അറിയുന്നുണ്ടോ ഇത്? ഇത് ഞാൻ ഞാൻ ചെയ്യേണ്ട ഒരു കാര്യം, ഞാൻ അള്ളാഹുവിന്റെ വിനയാന്വിതനായ ഒരടിമയാണോ എങ്കിൽ ഞാൻ രാത്രിയിൽ തൻ്റെ നാഥന് വേണ്ടി സാഷ്ടാംഗം ചെയ്തുകൊണ്ട് സുജൂദ് ചെയ്തുകൊണ്ട് തൻ്റെ റബ്ബിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ടവനാണ് ഞാൻ എന്ന ഒരു ബോധം, അത് ഒരു യഥാർത്ഥ അടിമയുടെ, അള്ളാഹുവിന്റെ യഥാർത്ഥ മുഅ്മിനിന്റെ ലക്ഷണമായി ഇവിടെ നമ്മെ പഠിപ്പിക്കുകയാണ് ഖുർആൻ. മറ്റൊന്ന്, വല്ലദീന യഖൂലൂൻ റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ. വല്ലദീന യഖൂലൂൻ, അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമകൾ ഇങ്ങനെ പറയും. എങ്ങനെ? റബ്ബന റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം. എന്താണ് അവർ പറയാ? ഞങ്ങളെ റബ്ബേ ഇസ്രിഫ് അന്ന, ഞങ്ങളെ ഒന്ന് ഒഴിവാക്കി തരണേ അല്ലാ. അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമ എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമെന്നാ പറയുന്നത്. ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. ഇസ്രിഫ് അന്ന അദാബ ജഹന്നം, കഠിന കഠോരമായ ആ നരകശിക്ഷയിൽ നിന്ന് റബ്ബേ ഞങ്ങളെ കാക്കണേ, ഞങ്ങളിൽ നിന്ന് ആ ഒരു ശിക്ഷ പടച്ചവനെ ഒഴിവാക്കി തരണേ. കാരണം ഇന്ന അദാബഹാ കാന ഗറാമാ, കാരണം നിശ്ചയമായും അതിൻ്റെ ശിക്ഷ, നരകത്തിന്റെ ആ ശിക്ഷ, നരകശിക്ഷ എന്ന് പറയുന്നത് അത് വമ്പിച്ച നഷ്ടം തന്നെ. ഒരിക്കലും അത് സഹിക്കാൻ കഴിയാത്തതാണ്, ഉൾക്കൊള്ളാൻ പറ്റാത്തതാണ്, അങ്ങേയറ്റം ഭാരമാണത് പടച്ചവനെ. അതുകൊണ്ട് ആ ഭാരം താങ്ങാനുള്ള കെൽപ്പ് ശക്തിയില്ല റബ്ബേ. അതുകൊണ്ട് റബ്ബന സ്രിഫ് അന്ന, പടച്ചോനെ ഞങ്ങളിൽ നിന്ന് ഒന്ന് ഒഴിവാക്കി തരണേ റബ്ബേ, അദാബ ജഹന്നം, നരകശിക്ഷ എന്ന് പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ. പ്രാർത്ഥിക്കണം എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം.
അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമകൾ എന്നുള്ള നിലക്ക് നമ്മൾ ഇതിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. ആ നരകത്തിന്റെ വിശേഷണമായി അവസാനമായി ഞാൻ ഓതി വെച്ച ആയത്തുകളുടെ അറുപത്തിയാറാം സൂക്തം പറയുന്നത് ഇന്നഹാ സാഅത് മുസ്തഖറൻ വ മുഖാമാ. നിശ്ചയമായും ആ നരകം എന്ന് പറയുന്നത്, ആ നരകം എന്ന് പറയുന്നത് വളരെ മോശമായ ഒരു താവളമാണ്. മുസ്തഖർ, മുസ്തഖർ, അത് വല്ലാത്ത ഒരു താവളം തന്നെയാണ്. ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത അത്രയും വൃത്തികെട്ട ഒരു താവളമാണ് റബ്ബേ. വ മുഖാമ, താമസ സ്ഥലവും പാർപ്പിടവും. തെറ്റ് ചെയ്യുന്ന, കുറ്റം ചെയ്യുന്ന ആളുകൾക്ക് അല്ലാഹു തആല ഒരുക്കി വെച്ചിട്ടുള്ളത് ഈ നരകം എന്ന് പറയുന്ന താവളവും പാർപ്പിടവും. ആ പാർപ്പിടത്തിൽ താമസിക്കാൻ പടച്ചവനെ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല അള്ളാഹുവേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം അള്ളാഹുവിനോട്. ഏത് സമയവും പടച്ചോനെ നരകശിക്ഷയിൽ നിന്ന് പടച്ചോനെ കാക്കണേ. അതിനുവേണ്ടിയാണ് നമ്മൾ ഓരോ വഖത്തിലും കൃത്യസമയത്ത് പള്ളിയിൽ വന്ന് നമ്മൾ ജമാഅത്ത് നമസ്കാരങ്ങളിൽ പങ്കെടുക്കുന്നത്. ആ ജമാഅത്ത് നമസ്കാരം കഴിഞ്ഞ് ആത്മാർത്ഥമായി മനസ്സുരുകി റബ്ബിനോട് നമ്മൾ ദുആ ചെയ്യുന്നത്. ഈ ദുആ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വ മുഖാമ. അത്രയും മോശപ്പെട്ട ചീത്തയായ ഒരു താവളം പടച്ച റബ്ബേ നമ്മൾ ആഗ്രഹിക്കുന്നില്ല എന്ന് പ്രാർത്ഥിക്കണം. ഈ ഈ പറയപ്പെട്ട മൂന്ന് നാല് സ്വഭാവങ്ങൾ, നാലോളം സ്വഭാവങ്ങൾ അടിമ അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമകളുടെ സ്വഭാവമാണ്. ഇൻഷാ അല്ലാഹ് തുടർന്നും അള്ളാഹ് അടിമകളെ സംബന്ധിച്ച് തന്നെയാണ് പ്രതിപാദിക്കുന്നത്. അടുത്ത ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ പറയപ്പെട്ടിട്ടുള്ള അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമകൾക്ക് നിർബന്ധമായും അവരിൽ ഉണ്ടായിരിക്കേണ്ട ഈ ഗുണവിശേഷണങ്ങൾ കുറേയൊക്കെ നമ്മുടെ ജീവിതത്തിൽ അത് കൊണ്ടുവരാൻ നമ്മൾ പരമാവധി നമ്മൾ ശ്രമിക്കണം. അങ്ങനെ ശ്രമിക്കുന്നവരിൽ അള്ളാഹു തആല നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഇബാദത്തുകളും നമ്മുടെ ആരാധനാ കർമ്മങ്ങളും അതനു അതിനോടനുബന്ധിച്ചുള്ള നമ്മുടെ ദുആകൾ, പ്രാർത്ഥനകൾ എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ഈ പള്ളിയിൽ ഈ സമയത്ത് നമ്മളിവിടെ ഒരുമിച്ച് കൂടി അള്ളാഹുവിൻ്റെ കലാം നമ്മൾ കേൾക്കുന്നു, നമ്മൾ മനസ്സിലാക്കുന്നു. നമ്മൾ കേട്ടതും അറിഞ്ഞതും മനസ്സിലാക്കിയതുമെല്ലാം അള്ളാഹു അതിനൊക്കെ ഏറ്റവും അർഹമായ പ്രതിഫലം നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കുടുംബത്തിൽ വളരെയധികം ഐക്യവും സമാധാനവും അള്ളാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തി തരുമാറാവട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ, കഷ്ടതകൾ അള്ളാഹു ദൂരീകരിച്ച് തരുമാറാവട്ടെ. രോഗികളായി കിടക്കുന്ന അനേകം ആളുകൾ വീടുകളിലും ആശുപത്രികളിലുമൊക്കെ ഉണ്ട്. അള്ളാഹുവേ, അവരുടെയൊക്കെ രോഗങ്ങൾക്ക് എത്രയും വേഗം ശിഫ നൽകി അവരെ അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവേ, മരണപ്പെട്ടു പോയിട്ടുള്ളവർക്ക് അള്ളാഹുവേ മഗ്ഫിറത്തും മർഹമത്തും നൽകി അവരെ അനുഗ്രഹിക്കണേ നാഥ. നാളെ സ്വർഗത്തിൽ അവരെയും ഞങ്ങളെയും അള്ളാഹുവെ ഒരുമിച്ച് കൂട്ടണേ. അല്ലാഹുമ്മ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബന അലാ ദീനിക്. അല്ലാഹുമ്മ മുസർരിഫൽ ഖുലൂബ് സർരിഫ് ഖുലൂബന അലാ തഅതിക്. റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാം.